നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. എം ജി സർവകലാശാലയിൽ പുതിയ ഓണേഴ്സ് ബിരുദ പാഠ്യപദ്ധതി തുടങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി College of Arts and Applied Sciences കോളേജിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നു. മെയ് പതിനഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിനാണ് സെമിനാർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം മുതൽ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നാലു വർഷ നൂതന ബിരുദ പദ്ധതി ആരംഭിക്കുകയാണ്. പുതിയ പാഠ്യപദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി College of Arts and Applied സയൻസസിൽ വെച്ച് മെയ് പതിനഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നു. ഈ മുഖാമുഖം പരിപാടിയിൽ എം ജി യൂണിവേഴ്സിറ്റി നൂതന ബിരുദ പാഠ്യപദ്ധതി മാസ്റ്റർ ട്രെയിനി മഞ്ചേഷ് മാത്യു ക്ലാസ് എടുക്കും. കൂടാതെ A I C T E അംഗീകൃത കോഴ്സുകളായ B B A, B C A തുടങ്ങിയ നൂതന പാഠ്യപദ്ധതിയെക്കുറിച്ചും വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും സെമിനാറിൽ പങ്കെടുക്കാം. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പതിനാലാം തീയതിക്ക് മുൻപായി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കണമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. സെമിനാറിൽ പങ്കെടുക്കുന്നതിനായി രജിസ്ട്രേഷൻ നടത്താൻ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് അഞ്ച് ആറ് രണ്ട് ഏഴ് മൂന്ന് ആറ് അഞ്ച് ഒൻപത് ഒന്ന്. News desk, Media City, Perumbavoor.